നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ബൈപ്പാസിലാണ്, എറണാകുളം പാലാരിവട്ടം ബൈപ്പാസിൽ. അപ്പോൾ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കിഡിലൻ ഒരു കട പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. നമ്മൾ ടൈൽസും ഗ്രാനൈറ്റ്സും വിട്രിഫൈഡ് ടൈൽസൊക്കെ ഏറ്റവും കുറഞ്ഞ വിലയിൽ വിൽക്കുന്ന കൃഷ്ണ മാർബിൾസ്. അപ്പോൾ ഇന്നും നമ്മുടെ ലക്ഷ്മികാന്ത് നമ്മുടെ കൂടെയുണ്ട്.
നമസ്കാരം.
ആണ്.
നമ്മളിന്ന് ചെയ്യാൻ പോണ Tiles ആണ്.
അതെ,
അതായത് നമ്മൾ അന്ന് പറഞ്ഞ പോലെ റേറ്റ് കുറച്ചിട്ട് കൂട്ടാൻ പറഞ്ഞിട്ടില്ല. ഒറ്റ റേറ്റ് നിങ്ങൾക്ക് എവിടെ അന്വേഷിക്കാം എന്നിട്ട് എടുത്താൽ മതി. ലൊക്കേഷൻ വരുന്നത് വെച്ചാൽ കറക്റ്റായിട്ട് പറഞ്ഞെങ്കിൽ നമ്മുടെ എറണാകുളം വൃന്ദാവൻ റെസ്റ്റോറൻറ്റ് അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും.
ആ
കൃഷ്ണ മാർബിൾസിൻ്റെ Tiles, granite, sanitary wares, chimney ഇങ്ങനെ നമുക്കുള്ള എല്ലാ സെഗ്മെൻറ്റും കൂടി കോംബോ ഓഫറായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഏകദേശം ആദ്യത്തെ ഏറ്റവും 2.5 ലക്ഷം മുതൽ മുകളിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നമുക്ക് കൊടുക്കാവുന്ന ഒരു 10 കിലോ അപ്പോക്സി, അത് ഏകദേശം 11,000 രൂപ വില വരുന്ന അപ്പോക്സി നമുക്ക് ഫ്രീ ആയിട്ട്, കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കും. അതല്ലെങ്കിൽ സെക്കൻഡ് ഓപ്ഷൻ വരുന്നത് സിംഗിൾ പീസ് ക്ലോസറ്റ് 10,500 വില വരുന്ന സിംഗിൾ പീസ് ക്ലോസറ്റ് നമുക്ക് അഷ്വേർഡ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാം. ഇതിൽ ഏതെങ്കിലും ഒന്ന് കസ്റ്റമർക്ക് ഓപ്ഷനായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. രണ്ടാമത്തെ ഓപ്ഷൻ ഇത് വരുന്നത് 2 ലക്ഷം മുതൽ 2.5 ലക്ഷം വരുന്ന ഒരു പർച്ചേസ്, അതായത് സാനിറ്ററി, Tiles, ചിമ്മിനി ഇതിനകത്ത് കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു ക്യാബിനറ്റ് ഏകദേശം 9,000 രൂപ വില വരുന്നൊരു ക്യാബിനറ്റ് നമുക്ക് ഫ്രീ ആയിട്ട് മിറർ ഉൾപ്പെടെ കൊടുക്കാവുന്നതാണ്.
അതിൽ മിറർ ഉൾപ്പെടെ
അതല്ലെങ്കിൽ സെക്കൻഡ് ഓപ്ഷൻ വരുന്നത് 9,000 രൂപ സെയിം MRP വരുന്ന ക്ലോസറ്റ്, 10 വർഷം ഗ്യാരണ്ടി കാര്യങ്ങളെല്ലാം ഉള്ള ഒരു ക്ലോസറ്റാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു കോംബോ ഓഫറായിട്ടാണ് ഞങ്ങൾ സെപ്റ്റംബർ 30 വരെ ഓണം ഓഫർ സെപ്റ്റംബർ 30 പീരീഡിലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗ്രാനൈറ്റ്
അടുത്തൊരു കാറ്റഗറി വരുന്നത് 1.5 ലക്ഷം മുതൽ 2 ലക്ഷം വരെ പർച്ചേസ് നടക്കുന്ന കസ്റ്റമേഴ്സിന് ഏകദേശം 6,200 രൂപ വരുന്ന hand made sink, kitchen sink 10 കൊല്ലം സൈറ്റ് വാറണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും.
with 10 site warranty
അതല്ലെങ്കിൽ സെക്കൻഡ് ഓപ്ഷൻ 7,000 രൂപ വരുന്ന നമുക്ക് 7 കിലോ അപ്പോക്സി പൗഡർ, അത് വെബർ വരുന്ന നമുക്ക് കമ്പനി ഐറ്റം തന്നെ
Weber കമ്പനിയുടെ
വെബറാണല്ലേ, ഓഫേഴ്സിൽ പെടും.
വെബറിന്റെ നമുക്ക് ചെയ്യാൻ പറ്റും. ഏത് നോർമലായിട്ടുള്ള വരുന്നൊരു സാധാ കസ്റ്റമർക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള ഓഫേഴ്സാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇത് നമുക്കൊരു അപ്പോക്സിയും ഈ സാധനങ്ങളൊക്കെ നമുക്ക് എന്തായാലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. കസ്റ്റമർക്ക് എപ്പോഴും ആവശ്യം വരുന്ന സാധനങ്ങളാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ഓക്കെ,
അപ്പോൾ 1 ലക്ഷം മുതൽ 1.5 ലക്ഷം വരെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു LED mirror ഏകദേശം 5,000 രൂപ വരുന്ന LED mirror എടുക്കാം. അതല്ലെങ്കിൽ 5 കിലോ അപ്പോക്സി, അതും 5,000 രൂപ MRP വരുന്ന ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. ഇപ്പം നമുക്ക് സാധാ ഒരു കസ്റ്റമർ 50,000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കസ്റ്റമർ നോർമൽ വരുന്നത്, അവർക്ക് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഗിഫ്റ്റുകളുണ്ട്. ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസൻ ഏകദേശം 3,295 രൂപ MRP വരുന്ന ടേബിൾ ടോപ്പ് വാഷ് ബേസൻ, അതല്ലെങ്കിൽ 2 കിലോ അപ്പോക്സി 3,000 രൂപ വരുന്ന അപ്പോക്സി നമുക്ക് ഫ്രീ അഷ്വേർഡ് ഗിഫ്റ്റ് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള.
അപ്പൊ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇപ്പൊ ചില ആളുകൾക്ക് ഒരു സംശയം ഉണ്ടാവും, ഈ പറയുന്ന പോലെ ഞങ്ങൾക്ക് ഗിഫ്റ്റ് വേണ്ട, ഞങ്ങൾക്ക് ക്യാഷ് ബാക്ക് മതി എന്ന് ആളുകൾ ചോദിക്കുവാണെങ്കിൽ അപ്പൊ എങ്ങനെയാ അതിന്റെ
ആയിക്കോട്ടെ. അല്ല,
നടക്കില്ല. ഇത് ഞങ്ങൾ ഓണം സമ്മാനമാണിത്
ഇത് ഓണ സമ്മാനമാണ്.
ഓണ സമ്മാനമാണ്?
കൃഷ്ണ മാർബിൾസ്.
അതെ,
ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, നമ്മൾ 10 രൂപ സാധനം 50 രൂപ കൊടുത്തിട്ടുള്ള ഗിഫ്റ്റ് അല്ല ഇത്.
അതല്ല,
നിങ്ങൾക്ക് അന്വേഷിച്ചറിയാൻ പറ്റും. നമ്മൾ അതേ മാർക്കറ്റ് അതേ അടിസ്ഥാന വിലയിൽ തന്നെ നമ്മൾ നിങ്ങൾക്ക് തന്നുകൊണ്ട് നമ്മൾ നിങ്ങൾക്ക് സാധനം തരുന്നതാണ്.
ഓക്കെ,
ഒരിക്കൽ കൂടി പറയാം, ഈ ഓഫർ നമുക്ക് സെപ്റ്റംബർ 30 വരെ ഉള്ളൂ. രണ്ടാമത്തെ കേസും കൂടി ശ്രദ്ധിക്കുക, ക്യാഷ് ആയിട്ട് നമ്മൾ തരത്തില്ല, മെറ്റീരിയൽ ആയിട്ടേ തരുള്ളൂ. അത് ഗിഫ്റ്റ് ആണ്.
ഫ്രണ്ട്സ്, അപ്പോൾ പഴയ ടൈലുകളുടെ സൈസും കാര്യങ്ങളൊക്കെ മാറി. ഇപ്പൊ 6x4 6x4 സൈസിലുള്ള ടൈലുകളാണ് കൂടുതലും ആൾക്കാർ കേരളത്തിൽ വിരിച്ചു പോരുന്നത്.
അതെ,
അപ്പൊ 6x4 ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലുള്ള Tiles ആണ് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇതിനകത്ത് ഞങ്ങൾ പറയുന്ന 6x4 slab, മെഗാ സ്ലാബുകളാണ് വരുന്നത്.
ആ ഓക്കെ.
വിട്രിഫൈഡ് മെഗാ സ്ലാബുകൾ നോക്കൂ. ഇതുപോലത്തെ 6x4 സ്ലാബുകൾ ഞങ്ങൾ കൊടുക്കുന്ന ഓണം ഓഫറിൽ കൊടുക്കുന്നത് 45 രൂപയ്ക്ക്, വെറും 45 രൂപയ്ക്ക് ഓഫറായിട്ട് ഞങ്ങൾ കൊടുക്കുകയാണ്.
ഓ, 45 രൂപയ്ക്ക്. ഓക്കെ
സെപ്റ്റംബർ 30 വരെയാണ് ഓഫർ വരുന്നത്. 40 ഈ നോക്കുമ്പോൾ 1 2 ഈ ഡിസൈൻസ് ഒക്കെ നമുക്ക് 45 രൂപയ്ക്ക് കൃഷ്ണ മാർബിൾസിന്റെ സ്റ്റോറിൽ അവൈലബിൾ ആണ്.
ഓക്കെ, ഇതൊക്കെയാണ് ഡിസൈൻസ് അല്ലേ?
ഡിസൈൻസ് എല്ലാം ലേറ്റസ്റ്റ് ഡിജിറ്റൽ വിട്രിഫൈഡ് ടൈലുകളാണ് എല്ലാം വരുന്നത്.
എല്ലാം ലേറ്റസ്റ്റ് ഡിസൈൻ ആണ്. ഓക്കെ, എല്ലാം നല്ല വൈറ്റ് ഷെയ്ഡിലോ വരുന്നത്.
ഇത്രയും
ഇതൊക്കെ വീട്ടിൽ വിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിളങ്ങി നിൽക്കും.
വൈറ്റും തനി ഇറ്റാലിയൻ മാർബിളിന്റെ ഗ്ലോസി ഫിനിഷുകൾ ടൈലുകളാണ് ഇതെല്ലാം വരുന്നത്. അടുത്ത് നമുക്ക് വരുന്നത് ഓഫറിൽ വരുന്ന 4x4 സ്ലാബുകൾ, 4x4 സൈസിലുള്ള മാറ്റ് ടൈലുകൾ, സ്ക്രാച്ച് പ്രൂഫ് ആയിട്ടുള്ള ടൈലുകളാണ് നമുക്കിത് കാണുന്നത്. 40 രൂപയ്ക്ക്, വെറും 40 രൂപയ്ക്കാണ് ഞങ്ങൾ ഈ ഇത്രയും ഐറ്റംസ് നോക്കിക്കോളൂ. 1 2 3 4 5 6 ഐറ്റംസ് ഉണ്ട്.
ഓക്കെ,
6 4x4 സ്ലാബുകളാണ് 40 രൂപ. 70 രൂപ MRP ഉള്ള സാധനങ്ങളാണ്. 40 രൂപയ്ക്ക് ഞങ്ങളിവിടെ ഓണം ഓഫറായിട്ട് സെപ്റ്റംബർ 30 വരെ ഇവിടെ സ്റ്റോറിൽ കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ? ഓക്കെ, ഇതിപ്പോ ഇതിന്റെ ഒരു ആപ്ലിക്കേഷൻ ചിലപ്പോ ആളുകൾക്ക് സംശയം ഉണ്ടാവും. ഇത് നമുക്ക് വീടിന്റെ ഉള്ളിലൊക്കെ നമുക്ക് ഇപ്പൊ വിരിക്കുന്നില്ലേ ആളുകള്?
ഇത് എല്ലായിടത്തും ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമുക്ക് വർക്ക് ഏരിയ, റെഫ്യൂസ് വരുന്ന സ്ഥലങ്ങളിൽ work area, kitchen, open terrace, ഇതെല്ലായിടത്തും നമുക്ക് ഈ സ്ലാബ് ഉപയോഗിക്കാവുന്നതാണ്.
ആ okay, ആ യൂസ് ചെയ്യാവുന്നതാണ്.
ഇത് സ്ക്രാച്ച് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്, ഫുൾ വിട്രിഫൈഡ് ആണ്.
ഓക്കെ, അതായത് ഒരു ലാപ്പോത്ര ആയിട്ടുള്ള ഫിനിഷ് അല്ലേ?
ലപ്പോത്ര ഫിനിഷ് പോലെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ 40 രൂപ നമുക്ക് 2x2 വിലയ്ക്കാണ് നമ്മളിപ്പോൾ 4x4 slabs കൊടുക്കുന്നത്.
ലാപ്പോത്ര ഫിനിഷ് പോലെയാണ് തീർച്ചയായിട്ടും.
2 2 ടൈൽസിന് നമ്മൾ കൊടുക്കുന്ന വിലയ്ക്കാണ് ഇപ്പോൾ 4x4 slab നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ
40 രൂപ എന്ന് പറഞ്ഞാൽ ആ റേറ്റേ വരുന്നുള്ളൂ. അത് വിട്രിഫൈഡ് ടൈലാണ് കൊടുക്കുന്നത്, സെറാമിക് അല്ല, വിട്രിഫൈഡ് ടൈലാണ് കൊടുക്കുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ 6x4 special collections നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. അതായത് വെറൈറ്റി കളേഴ്സ് ഒക്കെയാണ് ഉള്ളത്. ഈ ഒരു കളേഴ്സ് ഒന്നും നമുക്ക് കേരളത്തിലുള്ള വേറെ ഒരു ഷോപ്പിലും നമുക്ക് ലഭിക്കത്തില്ല. അപ്പൊ അതെങ്ങനെയാണ് സഞ്ജയ് ഡീറ്റെയിൽസ്?
അതായത് നമുക്ക് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ 45 രൂപ സ്ലാബുകൾ പറഞ്ഞല്ലോ, അതിനകത്ത് തന്നെ യൂണീക്ക് കളേഴ്സ്, സ്പെഷ്യൽ കളേഴ്സ് ആയിട്ട് വരുന്ന എൻഡ്ലെസ് മോഡൽ നേർ ഉള്ള 6x4 സ്ലാബുകളാണ് ഈ കാണുന്നത്. റോക്ക് എൻഡ്ലെസ് മോഡലുകളുണ്ട്, രണ്ടുമുണ്ട്, ഡിജിറ്റൽ പ്രിന്റുകളുണ്ട്, എൻഡ്ലെസ് മോഡൽ രണ്ടും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, NS ആണല്ലേ?
ഇതിനകത്ത് റോക്ക് സെറാമിക്സിന്റെ റോക്ക് ഗ്രാനൈറ്റ് ഉണ്ട്, ബ്രാൻഡ് ടൈലുകളാണ് ഈ കാണുന്നതെല്ലാം.
ഓക്കെ, ഈ റോ ഗ്രാനൈറ്റിന്റെ സ്പെഷ്യാലിറ്റീസ് എന്താണ്?
എന്നാൽ ഇവർ ശരിക്കും പ്യൂർലി മാനുഫാക്ചറിങ് കമ്പനിയാണ്.
ആ
ഇവരാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മറ്റുള്ള പ്രീമിയം ബ്രാൻഡുകൾക്കൊക്കെ ഇവർ സപ്ലൈ ചെയ്യുന്ന കമ്പനിയാണ്.
ഓക്കെ,
അവർ ഹൈ ഗ്ലോസ് ടൈലുകളാണ്, എക്സ്പോർട്ട് ക്വാളിറ്റി ടൈലുകളാണ്.
ആ
അവിടെ നമുക്ക് പറയുന്നത് 110 രൂപ MRP വരുന്ന ടൈലുകളാണ് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു 20 to 30 rupees അതിനകത്ത് നമുക്ക് ഇതിനകത്ത് വ്യത്യാസം നമുക്ക് കസ്റ്റമർക്ക് നേരിട്ട് ഈ സാധനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതായിരിക്കും.
കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ നമ്മുടെ ഈ ഒരു ഷോപ്പിലെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ്?
60 രൂപ മുതൽ നമുക്ക് പ്രീമിയം ടൈലുകൾ നമുക്ക് 6 4 ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ. ഓ, അതായത് 60 രൂപയ്ക്ക് പ്രീമിയം ഹൈ ഗ്ലോസി ടൈലുകളാണ് നമുക്ക് ഇവിടെ ലഭ്യമായിട്ടുള്ളത് കേട്ടോ.
60 രൂപ മുതൽ.
അതിന്റെ കളേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ ലെവൽ കളേഴ്സ് ആണ്.
അതെ, ഇത് നോക്കിക്കോളൂ, ഗ്ലോസി ഉണ്ട്, അതുപോലെ സെയിം തന്നെ കാർവിങ്സ് ഉണ്ട്.
അപ്പൊ എന്തൊക്കെയാണ് ഈ കളേഴ്സിന്റെ? ഓക്കെ,
സെയിം പ്രിന്റ് നമുക്ക് കാർവിംഗ് ലഭ്യമാണ് ഇവിടെ.
ഈ കാണുന്നത് മാറ്റ് ഫിനിഷ് ആണ്, നല്ല സൂപ്പർ മാറ്റ് ഫിനിഷ് ആണ്.
ആ മാറ്റിൽ തന്നെ കാർവിംഗ് മോഡലാണ്.
ഓ, കാർവിംഗ് മോഡലാണ്, ഗോൾഡൻ കാർവിംഗ് വന്നിട്ടുള്ളത്.
ഇതിനകത്ത് ഗ്ലിറ്ററിങ് വരുന്നുണ്ട്, ഗോൾഡൻ കളർ.
അതിന്റെ തന്നെ ഗ്ലോസി വേണമെന്ന് ആവശ്യമുള്ള ആളുകൾക്ക് ഗ്ലോസി ഫിനിഷ് ആണ് ഇവിടെ ഇരിക്കുന്നത്.
ഇത് നോക്ക്, താഴെ
അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ പ്യുവർ വൈറ്റും അതുപോലെ തന്നെ ഓ ബ്രേഷ്യ ഡിസൈൻ അല്ലേ?
ബ്രീഷ്യ ഡിസൈൻ, ബ്രീഷ്യ ഡിസൈൻസ് ഉണ്ട്. ഹൈ ഗ്ലോസിൽ വരുന്ന എല്ലാ മെറ്റീരിയലും പക്ക പ്രീമിയം മെറ്റീരിയലാണ് ഇരിക്കുന്നത്.
ഓക്കെ, ഈ ഹൈ ഗ്ലോസിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്? ഗ്ലോസും ഹൈ ഗ്ലോസും തമ്മിൽ വ്യത്യാസം എന്താണ്?
ഹൈ ഗ്ലോസ് ആകുമ്പോൾ കുറച്ചും കൂടി മിറർ ഫിനിഷ് പോലെ നമുക്ക് കുറച്ച് ഫീൽ കിട്ടും, കുറച്ച് കണ്ണാടി പോലെ വരും.
ഓക്കെ, കണ്ണാടി പോലെ.
ഗ്ലോസിനെസ് കൂടുതലായിരിക്കും ഹൈ ഗ്ലോസിനെ അപേക്ഷിച്ച്.
ആ ആ
അതിൻ്റെ ഒരു ഫിനിഷിങ്ങും വ്യത്യാസം ഉണ്ടാവും, നോക്കിക്കോളൂ,
ഓക്കെ, ആ ആ ഒരു ഫിനിഷിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇത് നല്ല കണ്ണാടി പട്ട് പോലത്തെ ഒരു ഡിസൈൻ ആണ്.
ഡിഫറൻസ് ഉണ്ടാവും. അതെ
ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗ്രീനിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ആ യൂണീക്ക് കളേഴ്സ് നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു ഡിസൈൻസ് പാറ്റേൺസ്.
അതെ അതെ അതെ. യൂണീക്നെസ് നമ്മൾ ഈ ഗ്രീൻ ടച്ച് ഒന്നും നമുക്ക് റെഗുലർ കളറിൽ കിട്ടുന്നതല്ല, ഇതൊക്കെ സ്പെഷ്യൽ കളറിൽ വരുന്ന യൂണിക് പ്രിന്റുകളാണ് വരുന്നത്.
ആ,
അതുകൊണ്ടാണ് പറഞ്ഞത് ഈ പ്രിന്റുകൾ നമുക്ക് മറ്റുള്ള ബ്രാൻഡുകളിൽ നോക്കുമ്പോൾ 100 110 രൂപ വരുമ്പോൾ നമുക്ക് അത് 70 രൂപ 65 രൂപ റേഞ്ചിൽ നമുക്കിവിടെ പ്രീമിയം ക്വാളിറ്റി നമുക്കിവിടെ ലഭ്യമാണ്.
നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികം ആളുകൾ അന്വേഷിച്ച് വരുന്ന ഒരു ഐറ്റമാണ് 4x2 ടൈലുകൾ. അപ്പൊ ഇവിടെ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് നമ്മുടെ കൃഷ്ണ മാർബിൾസിന് 4x2 ടൈലുകൾ വിൽപ്പന നടത്തുന്നത്. അപ്പൊ അതിനെ കുറിച്ച് കളക്ഷൻസ് ആണ് അല്ലേ? എങ്ങനെയാ അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
അതെ അതെ അതെ. 4x2 നമുക്ക് ഒരു കസ്റ്റമറെ സംബന്ധിച്ച് ഏറ്റവും ബേസിക് ആയിട്ട് ആവശ്യപ്പെടുന്ന ബാത്റൂം ടൈൽസിനും ഫ്ലോർ ടൈലും എല്ലാവരും ഒരു സാധാരണക്കാരൻ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ഐറ്റമാണ് 4x2 tile എന്നുള്ളത്, Vitrified Tiles.
ഓക്കെ, ആ
അതിൻ്റെ ഇപ്പം നമുക്കൊരു ഓഫർ വന്നിരിക്കുന്നത് 31 രൂപ 50 പൈസ.
ആ ഓ, 31 രൂപ 50 പൈസ.
വെറും 31 രൂപ 50 പൈസയ്ക്ക് നമുക്ക് ഇവിടെ
ആ
5 ഡിസൈനോളം നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ,
1 2 3 4, ഏകദേശം 6 ഡിസൈനോളം നമുക്കിവിടെ ഇപ്പോൾ റെഡി സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്.
3. ഓക്കെ ഓക്കെ, 5 6 അല്ലേ? 6 ഡിസൈൻ ഉണ്ട്.
31 രൂപ 50 പൈസയാണ് ഇതിൻ്റെ നമ്മുടെ ഇൻക്ലൂഡിങ് GST ഉള്ള റേറ്റ് വരുന്നത്.
ഓക്കെ, ആ ഓക്കെ, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇത്ര ഇതിലും കുറഞ്ഞൊരു വിലക്ക് വേറെ ആരും വിൽപ്പന നടത്തുന്നില്ല അല്ലെ?
വിൽപ്പന സാധ്യത കുറവാണ്.
ഏറ്റവും കുറഞ്ഞൊരു വിലയാണ്.
ഏറ്റവും കുറഞ്ഞൊരു വിലയിലാണ് ഞങ്ങളിപ്പോൾ ഓണത്തിന് കസ്റ്റമർക്ക് കൊടുക്കുന്ന ഒരു ഓഫർ, സെപ്റ്റംബർ 30 വരെയുള്ള ഒരു ഓഫറായിട്ട് ഞങ്ങൾ ചെയ്യുന്നൊരു ഐറ്റമാണ്.
ഓക്കെ,
ഏറ്റവും ലോ ബഡ്ജറ്റ് ആയാലും നമുക്ക് ഹൈ ബഡ്ജറ്റ് ആയാലും എപ്പോഴും ആവശ്യപ്പെടുന്ന ഒരു മെറ്റീരിയലാണ് 4x2 tile. Bathrooms എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കസ്റ്റമർക്ക് എപ്പോഴും ഉപകാരപ്രദമായ ഒരു മെറ്റീരിയൽ ആയിരിക്കും. റേറ്റ് വൈസ് നമുക്ക് നോക്കുമ്പോഴും ഏറ്റവും നല്ല മെറ്റീരിയലാണ് ഫോർ.
അതെ അതെ, തീർച്ചയായിട്ടും ഒരു വീട് പണി നടക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ഈ പറയുന്ന പോലെ ഏറ്റവും ലാസ്റ്റ് ഘട്ടത്തിലാണ് Tiles ഒക്കെ വരുന്നത്.
അതെ
അപ്പൊ കുറച്ച് ബഡ്ജറ്റ് ഒക്കെ ചുരുങ്ങി നിൽക്കുന്ന സമയമാണ്.
അതെ.
അപ്പൊ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാ ടോൺ നിറങ്ങളിലും നമുക്ക് ടൈലുകൾ അവൈലബിൾ ആണ്. ഇതൊക്കെ ഈ കളറിന്റെ പേരെന്താണ്? ഇതെന്താണ്?
ഇത് ബീജ് കളേഴ്സ് ആണ്. Beige colour, beige colour എല്ലാം ഇറ്റാലിയൻ മാർബിളിന്റെ പ്രിന്റാണ്.
beach കളറിൽ വരുന്നതാണ്, Ivory beach.
Vitrified Tiles ആണ്.
ഓക്കെ, ഇതോ?
GVT എന്ന് പറയുന്നത് ഇതും എല്ലാം GVT ടൈൽസുകളാണ് വരുന്നത്. വിട്രിഫൈഡ് ഗ്ലോസി ഫിനിഷുകളാണ് വരുന്നത്.
ഓക്കെ, വിട്രിഫൈഡ് ഗ്ലോസി ഫിനിഷ് വരുന്ന നല്ല അടിപൊളി ടൈലാണ്. നല്ല വൈറ്റിന്റെയും ഓഫ് വൈറ്റിന്റെ ഒക്കെ എല്ലാ തരം ഷെയ്ഡുകളും അവൈലബിൾ ആണ്.
ഷെയ്ഡ്സ് നമുക്ക്
ഇനി കളേഴ്സിന് താല്പര്യമുള്ള ആളുകൾക്ക് നല്ല ബ്ലൂയിഷ് ടിന്റ് ഉള്ള നല്ല അടിപൊളി ഒരു ടൈലാണ്. ഈ ടൈലിന്റെ പേര് എന്താണ് വരുന്നത്?
ഇത് നെസ്ലെ സ്കൈ എന്നാണ് ഇതിന്റെ പേര്. സ്കൈ ഡിസൈൻ, ഒനിക്സ് ഡിസൈനിൽ വരുന്ന ഒരു ഡിസൈനാണ്. അതൊരു ബ്ലൂ ഷെയ്ഡ് കയറി വരുന്ന ഒരു മോഡലാണ്.
ഓക്കെ
ഒനിക്സ് എപ്പോഴും നമുക്കൊരു മാർക്കറ്റിൽ എപ്പോഴും നമുക്കൊരു ഡിമാൻഡുള്ള ഡിസൈനാണ് ഒനിക്സ് ഡിസൈൻ, എപ്പോഴും ഡിമാൻഡുള്ള ഡിസൈനാണ്.
ഡിമാൻഡാണ്, ട്രെൻഡിങ് ആണ്. അപ്പൊ അടുത്ത ഓഫറാണ് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പൊ അതെന്താണ് സംഭവം, എങ്ങനെയാണ്?
അതായത് ഇതിപ്പോൾ ഒരു Tiles നമുക്ക് സാധാരണ എല്ലാവർക്കും അറിഞ്ഞോളുന്നില്ല, 160 80 എന്നൊരു സൈസാണ് വരുന്നത്.
ഓ, 160 80 അല്ലേ?
ഡിജിറ്റൽ ടൈൽ 160 80, 5.25 2.75 എന്നൊരു സൈസാണ് വരുന്നത്.
ഓക്കെ
ടൈലിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് Tiles സ്റ്റാർട്ട് ചെയ്യുന്നത് ആദ്യം ഒരു 1x1 സൈസിൽ, ആദ്യം നമുക്ക് 12 8 ചെറിയ ടൈലാണ് തുടങ്ങിയത്. ഇപ്പോൾ ടൈല് 6 4 8 4 വരെയൊക്കെ എത്തി, സ്ലാബുകളിലേക്ക് എത്തി. ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏറ്റവും ചെറിയ ടൈൽസിന് റേറ്റ് ഒരു മിനിമം റേറ്റ് ആണെങ്കിൽ സൈസ് വലുതാവുന്ന അതിൻ്റെ റേറ്റ് കയറി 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 വരും. ഇപ്പോൾ 4x2 ആണെങ്കിൽ ഒരു റേറ്റ്, 160 800 ആണെങ്കിൽ 6x4 ആണെങ്കിൽ അതിൻ്റെ ഏറ്റവും മുകളിൽ റേറ്റ്.
ഓക്കെ
അപ്പോൾ 6x4-ന്റെ താഴെ വരുന്നൊരു മോഡലാണ് 160 80. സ്ലാബിൽ തന്നെ റെക്ടാങ്കിൾ സൈസിൽ 160 80 സ്ലാബ് ആണ് ഇത് ഈ കാണുന്നതൊക്കെ.
ഓക്കെ
ഇതിൻ്റെ നമുക്ക് ആവറേജ് ഒരു മാർക്കറ്റ് പ്രൈസ് വരുന്നത് 70 65 ആ റേഞ്ചിലാണ് വരുന്നത്.
ഓ
നമുക്കിപ്പോൾ നിലവിൽ നമുക്ക് ഓണം ഓഫറായിട്ട് 160 80 ഈ ടൈൽസുകളൊക്കെ 40 രൂപയ്ക്ക് നമുക്ക് ഇവിടെ കൊടുക്കുന്നതാണ്.
ഓ ഓക്കെ, വെറും 40 രൂപയ്ക്കാണ് അവരുടെ വിൽപ്പന നടത്തുന്നത് കേട്ടോ.
40 രൂപയ്ക്ക്
അത് ഓണം ഓഫറിന്റെ ഭാഗമായിട്ടാണ്. നോക്കിയാൽ നല്ല അടിപൊളി ഡിസൈൻസ് ആണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്.
ഡിസൈൻസ്
ഇനി പറഞ്ഞ പോലെ ബീജ് ക്രീം കളർ വേണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് അതുണ്ട്. ഇനി കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡ് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് അതുണ്ട്. കണ്ടോ, ഈ കാണുന്ന പോലെ ഇറ്റാലിയൻ മാർബിളിന്റെ ഡിസൈൻ വേണമെന്ന് താല്പര്യമുള്ള ആൾക്കാർക്ക് ആ ഒരു ഡിസൈൻസും അവൈലബിൾ ആണ്.
നമുക്ക് ഇത് ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്കിത് സ്റ്റോക്ക് അവൈലബിലിറ്റി ഉള്ളവർ വരെയാണ് നമ്മൾ ഈ സാധനം കൊടുക്കുന്നത്.
ഓക്കെ, ആ
അതിനുശേഷം സ്റ്റോക്ക് ഇപ്പോൾ സെപ്റ്റംബർ 30 ഓഫർ ഉണ്ടെങ്കിൽ പോലും സ്റ്റോക്ക് അതിന് മുമ്പ് തീരുവാണെങ്കിൽ പിന്നെ മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല.
അവൈലബിൾ അല്ല.
അതൊരു കാര്യം കൂടി നമ്മൾ പ്രത്യേകം പറയുകയാണ്.
ഓക്കെ ഓക്കെ
കസ്റ്റമർ വന്ന് നമുക്ക് ഡിമാൻഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കൊടുത്താൽ പിന്നെ ഓഫർ അതോടുകൂടി കഴിക്കുന്നതായിരിക്കും
ഓക്കെ, അതായത് ഈ ഒരു സ്റ്റോക്ക് ഇവിടെ എക്സിസ്റ്റിംഗ് ഉള്ള സമയം വരെ മാത്രമാണ് ഈ ഒരു ഓഫറിൽ ഈ Tiles നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ.
എന്ന് ലഭിക്കുന്നുള്ളൂ.
അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പറയുന്ന പോലെ ഒരു വർഷം 2 വർഷം കഴിഞ്ഞിട്ട് വീഡിയോ കണ്ട് വന്നിട്ട് നമുക്ക് പ്രയോജനമില്ല.
അതെ,
അപ്പൊ ആ ഒരു പ്രൈസ് റേറ്റിലായിരിക്കും നിങ്ങൾക്ക് ആ ഒരു ടൈല് ലഭിക്കുന്നത് കേട്ടോ. നമ്മുടെ കൃഷ്ണ മാർബിൾസിൽ രണ്ട് തരം ടൈലുകൾ അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മൾ കണ്ടു വന്നത്, ഇത്രയും കണ്ടത് നമ്മൾ ലോ ബഡ്ജറ്റ് Tiles ആണ്. അതുകൂടാതെ ഇവർക്ക് ബ്രാൻഡഡ് ടൈൽസിന്റെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഏതൊക്കെ ബ്രാൻഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്?
നമ്മളിപ്പോൾ ചെയ്യുന്നത് മെയിനായിട്ട് കജാരിയ കെറോണേറ്റ്, സെറ, സൊമാനി, സെറോൺ അങ്ങനെയുള്ള ബ്രാൻഡുകളാണ് ഞങ്ങൾ ഇപ്പോൾ എക്സ്ക്ലൂസീവായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ സെറയുടെ തന്നെ നമുക്ക് ബാത്റൂം കളക്ഷനും ഫ്ലോറിലും വാളിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പുതിയ കളക്ഷൻസ് ആണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന 4x2 ടൈലിൽ ഗ്ലോസി ഫിനിഷിൽ തന്നെ.
ഓക്കെ, ഇനോം ഗ്രേ എന്നാണോ ഈ ഒരു കളറിന്റെ പേര്.
അതെ അതെ,
അതുപോലെ ഇതിന് വരുന്നതും ഇനോം ക്രീം എന്നാണ് പറയുന്നത്.
ഇനോം ക്രീമ
എനിക്ക് തോന്നുന്നു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പാറ്റേൺ ഞാൻ ഇതിന് മുന്നേ എങ്ങും ഞാൻ കണ്ടിട്ടില്ല. അതായത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ട്രൈപ്പ് അല്ലേ?
പുതിയൊരു ലേറ്റസ്റ്റ് ആണ്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് ബാത്റൂംസിൽ ഉപയോഗിക്കാം, ഫ്ലോറിംഗിൽ ഉപയോഗിക്കാം, കിച്ചൺ വാൾസിൽ ഉപയോഗിക്കാം, മൾട്ടിപർപ്പസ് ആണ് ഇതെല്ലാം ഈ ടൈലുകളെല്ലാം വരുന്നത്.
ഓക്കെ, ഒരു ലെങ്തിന്ന് നമ്മൾ ഇത് നോക്കുമ്പോൾ നമുക്കൊരു 3D embossing പോലെയാണ് നമുക്ക് ഈ ഒരു പ്രിന്റ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അതായത് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ തെറിച്ച് വരുന്ന ഒരു എന്താ പറയുക, വിഷ്വൽ ഇമ്പാക്റ്റ് ആണ് ഈ ഒരു ഡിസൈൻ ഉണ്ടാക്കുന്ന. ലേറ്റസ്റ്റ് ഡിസൈൻ ആണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ് നമുക്ക് വരുന്നത്?
ഇതൊക്കെ അതിൻ്റെ തന്നെ വേറെ കളർ വേരിയേഷൻസ് ആണ് കാണുന്നത്. ഒന്ന് ഒരു ഡിസൈൻ.
ഓക്കെ ഓക്കെ, സത്വാരിയോ ഡിസൈൻ ഈ കാണുന്നത് സത്വാരിയോ ഡിസൈൻ ആണ്.
ഇത് ഒരു ബ്ലൂയിഷും ഗ്രീനിഷും ടിഞ്ച് കയറി വരുന്ന ഒരു മൾട്ടി കളർ പ്രിന്റാണ് വരുന്നത്, പുതിയ മോഡലിൽ വരുന്നത്. സെറയുടെ തന്നെ ഡിസൈനാണ്.
ഓക്കെ
ഇതിന്റെ ഒരു പ്രത്യേകത നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു സ്പെഷ്യൽ യുണീക്ക് കളേഴ്സാണ്. അത് കൂടാതെ എൻഡ്ലെസ് മോഡലുകളൂടെയാണ്.
ഓക്കെ
ഇതിന്റെ ഡിസൈൻസ് സാധാരണ ഡിജിറ്റൽ ടൈലുകളുടെ ഡിസൈൻസ് കണക്ഷൻ വരാറില്ല.
രീതിക്ക് ആ ഓക്കെ.
ഇതിപ്പോൾ എൻഡ്ലെസ് മോഡൽ വരുമ്പോൾ ഡിസൈൻസ് നമുക്ക് കണക്ട് ചെയ്ത് വരുന്നതായിരിക്കും. ഇത് ഡിസൈൻ നോക്കിയാൽ അറിയാൻ പറ്റും, ഇതെല്ലാം കണക്ഷൻ വരുന്ന മോഡലുകളാണ് വരുന്നത്.
നമ്മുടെ ഓഡിയൻസിന് ചെറിയൊരു സംശയമുണ്ട്. അതായത് ഇപ്പൊ എൻലെസ് മോഡൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ എപ്പോഴും കാണുന്നതുകൊണ്ട് മനസ്സിലാവും.
അതെ അതെ.
അപ്പൊ എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓഡിയൻസിനൊന്ന് പറഞ്ഞു കൊടുക്കാവോ?
എൻഡ്ലെസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് Tiles വിരിച്ച് കഴിയുമ്പോൾ കസ്റ്റമർ ആദ്യമൊക്കെ നമുക്കറിയായിരുന്നു ടൈലിന്റെ ഡിസൈനുകൾ ചേർന്ന് വരുമായിരുന്നു. ഇപ്പം നമുക്ക് ഡിജിറ്റൽ പ്രിന്റുകൾ എന്ന് പറയുമ്പോൾ ഇറ്റാലിയൻ മാർബിൾ പ്രിന്റ് വരുമ്പോൾ ഒരിക്കലും ഡിസൈൻസ് ചേർന്ന് വരില്ല. അത് റാൻഡം ഡിസൈൻസ് ആയിരിക്കും വരിക.
ഓക്കെ
ഒരു ബോക്സിൽ തന്നെ രണ്ട് ഡിസൈനായിട്ട് വരിക. അത് തന്നെ നമുക്ക് ഒരു ബോക്സിന് ഒരു ഡിസൈൻ കണക്ഷൻ വരുന്ന മോഡലാണ് എൻഡ്ലെസ് ഡിസൈൻസ് എന്ന് പറയുന്നത്.
ഓക്കെ, അതായത് ഡിജിറ്റലിൽ തന്നെ നമുക്ക് ഡിസൈൻ കണ്ടിന്യൂറ്റി കണക്ഷൻ കിട്ടും.
കണ്ടിന്യൂഷൻ കണക്ഷൻ കിട്ടുന്ന മോഡൽ എൻഡ്ലെസ് മോഡൽ എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പൊ ഹാളിലൊക്കെ നമ്മൾ ഇത് വിരിച്ചു കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ലുക്ക് നമുക്ക് ലഭിക്കും അല്ലേ?
പെർഫെക്റ്റ് ആയിട്ട് അതെ, നമുക്ക് എൻഡ്ലെസ് അത് സ്പേസർ യൂസ് ചെയ്താൽ പോലും നമുക്ക് ലോങ് വ്യൂവിൽ ഡിസൈൻ കണക്ഷനായിട്ട് കിടക്കുന്ന ഒരു ഫീല് നമുക്ക് കിട്ടും.
ഓക്കെ, അതാണ് എൻലെസ് മോഡലിന്റെ സ്പെഷ്യാലിറ്റി.
അതാണ് എൻഡ്ലെസ് മോഡലിന്റെ ഒരു സ്പെഷ്യാലിറ്റി.
ഇത് കർവിംഗ് ആണ്. കർവിംഗ് ഒക്കെ എനിക്ക് സത്വാരിയോ ആണ്.
സത്വാരിന്റെ ഇതിന്റെ സെയിം കാർവിങ്ങും ഉണ്ട്.
സത്വാരിയോ.
ഇപ്പൊ നമുക്ക് കാർവിംഗ് ഡിസൈൻസിൽ തന്നെ 160/80 സെറ ബ്രാൻഡിൽ പുതിയ മോഡൽ വന്നിരിക്കുന്നത്. കാർവിങ്സിൽ വരുന്ന ഒരു മോഡൽ, ഒന്ന് രണ്ട് മോഡലാണ് ഈ കാണുന്നത്.
ഓക്കെ,
വൈറ്റ് സത്വാരിയിൽ തന്നെ ബ്രൗണിഷ് ടിഞ്ച് കയറി വരുന്ന മോഡലുകൾ. ഇതും ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ പോലെ എൻഡ്ലെസ് മോഡലുകളാണ് ഇതും വരുന്നത്. നമുക്ക് കണ്ടല്ലേ, അമേരി സത്വരിയ എന്നുള്ള ഇതിന്റെ പേര്.
അമരി സത്വാരിയോ എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. ഇത് ആക്ച്വലി കണ്ടു ഇതിന്റെ ടെക്സ്ചർ നമ്മൾ പണ്ട് കാലത്ത് ലഭിക്കുന്ന മാർബിൾ കല്ലുകളില്ലേ, ആ ഒരു മാർബിളിനെ കറക്റ്റ് ആയിട്ട് അവർ റീപ്രൊഡ്യൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് അതെ അതെ അതെ, അതാണ് അതിൻ്റെ ഒരു യുണീക്നെസ്.
എക്സാക്ട്ലി ഒരു മാർബിൾ പോലെ അല്ലേ?
അതിൻ്റെതാണ് നമുക്ക് കാർവിങ്സിൽ നമുക്ക് കുറച്ചും കൂടി പെർഫെക്ഷനും മാർബിൾ പ്രിന്റ് കൂടുതൽ കൂടി ഇപ്പം നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് കാർവിങ്സിന് ഇപ്പോൾ ഡിമാൻഡ് കൂടി വരുന്നതും കൂടുതൽ ആൾക്കാർ മാറ്റ് ഫിനിഷിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും. ഇത് മാറ്റ് ഫിനിഷ് ആണ്, ഗ്ലോസി അല്ല. ഇതിന്റെ ഗ്ലോസി അവൈലബിൾ ആണ് അല്ലേ?
ഇതിന് ഗ്ലോസി അവൈലബിൾ ആണ്, മാറ്റും ഉണ്ട്. ഇതിന്റെ പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് കാർവിങ്സ് പറയുമ്പോൾ എൻ്റെ ഗ്രൂവിലൊക്കെ നമുക്കൊരു ചെറിയൊരു ഗ്ലിറ്ററിങ് ഒക്കെ ഫീൽ ചെയ്യും.
ഓക്കെ,
അതുകൊണ്ടാണ് ഈ കാർവിംഗ് മോഡൽ എന്ന് അവനെ വിളിക്കുന്നത്. കാർവിങ്സിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒരു ഗ്ലിറ്ററിങ് ഉണ്ടാവും.
നമുക്ക് ബ്രാൻഡഡ് Tiles ഒക്കെ എന്ത് പ്രൈസ് റേഞ്ചിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം? ആളുകൾക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ അറിയാൻ വേണ്ടിയിട്ട്.
ബ്രാൻഡഡ് Tiles നമുക്ക് എങ്ങനെ പോലും ഒരു 55 ആ റേഞ്ചിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്, 4x2 മുതലൊക്കെ വരുന്നത്. പിന്നെ ഐറ്റം അനുസരിച്ച് അതിൻ്റെ റേറ്റുകളും അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ബ്രാൻഡഡ് ടൈൽസിന് വരും.
ഓക്കെ
നമുക്ക് മറ്റ് ടൈലും ഗുജറാത്തി ടൈലുകളെ പോലെ ഒരു വലിയൊരു പ്രൈസ് ഡിസ്കൗണ്ട് അതിനകത്ത് അറിയാലോ, അതിനകത്തൊരു മിനിമം പ്രൈസിലെ സാധനങ്ങൾ വരത്തുള്ളൂ.
ഓക്കെ, അപ്പൊ ഇത് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻസാണ് കാണുന്നത് കേട്ടോ. ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇതിൻ്റെ ഇത് കാർവിങ്സിൽ തന്നെ വേറൊരു റബ്ബർ ഫിനിഷ് എന്ന് പറഞ്ഞ് വരുന്നൊരു ഐറ്റമാണ്. ഇതിനകത്ത് നമുക്ക് അറിയാം, അതിനകത്തൊരു ചെറിയൊരു ഡോട്ട്സ് ഉണ്ടാവും.
ഓക്കെ, ആ
മാറ്റ് ഫിനിഷ് തന്നെ സ്ക്രാച്ച് പ്രൂഫാണ് വരുന്നത്, എൻഡ്ലെസ് മോഡലാണ്.
ഇങ്ങോട്ട് വരുമ്പോൾ മറ്റൊരു മാറ്റ് ഫിനിഷിൽ വരുന്ന മറ്റൊരു ടൈലാണ് കേട്ടോ.
അതെ ഒരു
ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല പ്രീമിയം ലുക്കായിരിക്കും നമുക്ക് വീടിന് നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു ഡിസൈൻ്റെ ആ ഒരു ഗ്രൂവിനെസ് നിങ്ങൾ ജസ്റ്റ് ക്ലോസപ്പിൽ നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ഒരു ഡയമണ്ട്, അതായത് ഒരു ഹെക്സഗൺ ഷേപ്പിലാണ് കംപ്ലീറ്റ്ലി ആ ഒരു ഡിസൈൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ.
അതെ അതെ.
അപ്പൊ നെക്സ്റ്റ് ഏത് ഐറ്റമാണ് നമുക്ക് വരുന്നത്?
പിന്നെ നമുക്ക് ആ കമ്പനി തന്നെ നമുക്ക് വേറൊരു സൈസ് ഉണ്ട്, 120/80, അതായത് 4 2 എന്ന് കഴിഞ്ഞിട്ട് 4 2.5, അതൊരു 80 സെന്റിമീറ്റർ വീതി വരുന്ന ഒരു എൻഡ്ലെസ് മോഡൽ സെറയുടെ ഒരു മോഡലാണ് ഈ കാണുന്നത്.
ഓക്കെ,
1 2 ഡിസൈൻസ് നോക്കിക്കോളൂ.
ഓ അതിന്റെ തന്നെ ഗ്ലോസി ഡിസൈൻ വരുന്നുണ്ട്, മാറ്റ്.
ഗ്ലോസി ഡിസൈൻസിൽ തന്നെ എൻഡ്ലെസ് മോഡലാണ്, മാറ്റും.
ഓക്കെ, നല്ല വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് ഈ പറഞ്ഞ.
ഇതിപ്പോൾ നമുക്ക് അടുത്തൊരു സെക്ഷൻ കജാരിയയുടെ നമ്മൾ പറഞ്ഞില്ല, കെറോണൈറ്റ് എന്നൊരു ഡിവിഷനിൽ വരുന്ന ടൈലുകളാണ് ഈ വരുന്നത്.
ഓക്കെ, കജാരിയുടെ കെറോണൈറ്റ് അല്ലേ?
കെറോണൈറ്റ്
ഇപ്പൊ നമ്മുടെ വിപണിയിൽ ഏറ്റവും ബ്രാൻഡഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്രീമിയം ബ്രാൻഡ് ഏതാണ് നമുക്കിപ്പോ പറയുവാണെങ്കിൽ?
ഏറ്റവും പ്രീമിയം ബ്രാൻഡ് പറയുന്നത് കജാരിയ പോലത്തെ ബ്രാൻഡുകൾ, കജാരിയ, സൊമാനി, സെറ, ഇതൊക്കെയാണ് ലീഡിംഗ് ബ്രാൻഡുകളായിട്ട് വരുന്നത്.
ആ, ഓക്കെ
അവരുടെ അതിൽ തന്നെയാണ് നമുക്ക് മറ്റുള്ള ഈ പറഞ്ഞ പോലെ അതിൽ വേറെ ബ്രാൻഡുകളുണ്ട്. സെറ കഴിഞ്ഞാൽ പിന്നെ വർമോറ പോലത്തെ ബ്രാൻഡുകളും ഉണ്ട്. ഇതെല്ലാം ലീഡിംഗ് ബ്രാൻഡുകൾ തന്നെയാണ്. ഏറ്റവും പ്രീമിയം ബ്രാൻഡ് വരുന്നത് കജാരിയ, സൊമാനി, സെറ അതൊക്കെയാണ് പ്രീമിയം ബ്രാൻഡായിട്ട് വരുന്നത്.
ഓക്കെ
സെറയുടെ നമുക്ക് ഈ പറഞ്ഞ ഒരു വെറൈറ്റി അല്ല, നമുക്കൊരു പ്ലെയിൻ ടൈപ്പ് പ്രിഫർ ചെയ്യുന്ന ആൾക്കാർ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനത്തെ grey, plain grey, plain cream എന്നൊക്കെ ഉപയോഗിക്കുന്ന ടൈലുകളാണ് ഈ കാണുന്നത്. അതിൻ്റെ പേര് സാൾട്ടഡ് നീറോ എന്നാണ് അതിൻ്റെ പേര് വരുന്നത്.
ഓക്കെ
120/60-ലാണ്, അത് 4/2-ലാണ് ഇതിൻ്റെ സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
ഇതിൻ്റെ ഗുണം എന്താ വെച്ചാൽ നമുക്ക് പ്ലെയിൻ ബാത്റൂംസിലും യൂസ് ചെയ്യാം, ഫ്ലോറിലും യൂസ് ചെയ്യാം, ലൈറ്റ് ഡാർക്ക് സെറ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം.
ഓ ഓ ഉപയോഗിക്കാൻ പറ്റും.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതിപ്പോൾ സൊമാനിയുടെ അൽബാസ്ട്രോ നീറോ എന്നൊരു മോഡലാണ് വരുന്നത്. അൽബാസ്ട്രോ എന്നൊരു മാർബിൾ ഉണ്ട്, അതിൻ്റെ ഒരു സെയിം പ്രിൻ്റാണ് ഈ കാണുന്നത്.
ഓക്കെ ഓക്കെ
അത് അതിൻ്റെ ലൈറ്റ് ഷെയ്ഡ് റാവലോ നീറോ. ഇത് ബോൺ അരീഗോ ബീച്ച് എന്ന് പറയുന്നൊരു ഡിസൈനാണ് ഈ കാണുന്നത്.
ഓക്കെ
ഇത് അടുത്ത് നമുക്ക് കെറോണൈറ്റിൻ്റെ സത്വര്യ പ്രിൻറ്റിൽ നമുക്ക് കുറച്ചും കൂടി വെറൈറ്റി ഡിസൈൻസ് ഇവിടെ കാണാൻ പറ്റും.
ഓക്കെ.
നോക്കിക്കോളൂ, ബ്രൈറ്റ്നെസ് കൂടുതലാണ്.
നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ് അല്ലേ?
ആ കെറോണൈറ്റിൻ്റെ
നല്ല ബ്രൈറ്റ്നെസ് കിട്ടുന്ന ഒരു കളറാണ്. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഓക്കെ,
അത് നമുക്ക് ഡയന ഡിസൈൻ എന്ന് പറയും. ലൈറ്റ് ഡയന ഡിസൈൻ നമ്മളെല്ലാവർക്കും അറിയാവുന്ന ഒരു ഡിസൈനാണ്. ഡയന ബീച്ച്, ഡയന എന്നൊരു ഡിസൈൻ നമുക്ക് എല്ലായിടത്തും മാർക്കറ്റിലുള്ള റോ മാർബിൾ എന്നാണ് ഇതിൻ്റെ ബ്രാൻഡിലെ പേര് വരുന്നത്.
അതെ അതെ അതെ, റോം മാർബിൾ അല്ലേ ബ്രാൻഡിലെ പേര് വരുന്നത് അല്ലേ?
പക്ഷേ ഡയന
അത് റോമിൽ കാണുന്ന രീതിയിലുള്ള ആ ഒരു കളർ ടോണാണ് നമുക്ക് കംപ്ലീറ്റ്ലി വരുന്നത് കേട്ടോ. ആ ഒരു യൂറോപ്യൻ കളറാണ് നമുക്ക് കംപ്ലീറ്റ്ലി വരുന്നത്.
അങ്ങനെ വേണമെങ്കിൽ പറയാം. പിന്നെ അതിൻ്റെ ഒരു സ്പെഷ്യൽ കളറാണ് ടോക്സിക് ബ്ലൂ എന്ന് പറയുന്നൊരു ഡിസൈൻ,
ഓക്കെ, ഓ കെറോണൈറ്റ് ടോക്സിക് ബ്ലൂ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ വേരിയേഷൻസ് ആണ് കംപ്ലീറ്റ്ലി വെച്ചത്.
ടോക്സിക് ബ്ലൂ ഇവിടെ വരുന്നത്.
യൂഷ്വലി ബാത്റൂം ടൈൽസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആളുകൾക്ക് വളരെയധികം കൺഫ്യൂഷൻ ആണ് ഏത് തരം ടൈലുകൾ ബാത്റൂമിൽ യൂസ് ചെയ്യണമെന്ന്. അപ്പൊ അതിനൊരു സൊല്യൂഷൻ നമ്മുടെ ഒരു കൃഷ്ണ മാർബിൾസിൽ അവൈലബിൾ ആണ്. അതായത് ഇവര് ഏകദേശം 60-ൽ പരം ബാത്റൂം മോക്കപ്സ് തന്നെ ചെയ്തിട്ടുണ്ട്. അതായത് പ്രീസെറ്റ് ആയിട്ട് ഡിസൈൻസ് അവരിങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ കസ്റ്റമേഴ്സ് വരുമ്പോൾ കസ്റ്റമേഴ്സിന് പൂർണ്ണമായിട്ടും ഈ പറയുന്ന പോലെ ഒരു ബാത്റൂം എങ്ങനെ ഇരിക്കും, അതായത് അതിന്റെ വർക്കിന് ശേഷം എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു കോൺസെപ്റ്റ് നമുക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടൈലുകളും ചൂസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു മോക്കപ്പ് ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ടൈൽ ഉപയോഗിച്ച് ബാത്റൂം ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ വോളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കും. അതുപോലെ ഈ ഒരു ടൈൽ ഉപയോഗിച്ച്, അതായത് ഈ ഒരു വൈറ്റും ബ്ലാക്കും കൂടിയ ടൈൽ ഉപയോഗിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ബാത്റൂം ഇങ്ങനെ ഇരിക്കും. അപ്പൊ നിങ്ങൾക്കത് സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഈ കാണുന്നതൊക്കെയാണ് നമുക്ക് മോക്കപ്സ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് വളരെയധികം ഇംപ്രസ്ഡ് ആയിട്ടുള്ളൊരു മോക്കപ്പാണ് ഈ കാണുന്നത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് സഞ്ജയിന്റെ അടുത്ത് തന്നെ നമുക്ക് ചോദിക്കാം. എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇത് നമ്മൾ സാധാ ചെയ്യുന്ന 4x2 tiles നമ്മൾ ഫ്ലോറിൽ ഉപയോഗിക്കുന്ന ടൈലുകൾ തന്നെയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഡാർക്ക് ആൻഡ് ലൈറ്റ് കോമ്പിനേഷനിൽ നമ്മൾ ചെയ്തിട്ട് അതിനാണ് സെറ്റായിട്ട് വരുന്നതാണ്. ഇതിപ്പോൾ ഡാർക്ക് ലൈറ്റ് കമ്പനി സെറ്റ് തന്നെയാണ് വരുന്നത്.
ഓക്കെ,
എക്സാരോയുടെ ഒരു മിശ്ര ബീച്ച് മിശ്ര ഗോൾഡൻ ഒരു ഡിസൈനാണ് ഇതിനകത്ത് ഞങ്ങൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഡാർക്ക് ഒരു പാറ്റേണിൽ 7 അടി 8 അടി ഹൈറ്റിൽ നമ്മൾ ഒരു പ്രീസെറ്റായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ പാറ്റേൺസ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. ഇതൊരു ജസ്റ്റ് ഒരു മോഡൽ മാത്രം ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ചേഞ്ച് ചെയ്യാം.
ഇതിൻ്റെ വേറെ മോഡൽ ഇത് തന്നെ നമുക്ക് ഈ രീതിയിൽ ചെയ്യാം.
ഓക്കെ, ആ
ഒരു ബോർഡർ പോലെ കൊടുത്തിട്ട് ചെയ്യാം.
ഓക്കെ, അപ്പൊ ഇതും വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നിട്ട് ഈ പറയുന്ന പോലെ ഗ്രിപ്പുള്ള ടൈലാണ്, ഗ്രിപ്പുള്ള ടൈലാണ്.
ഗ്രിപ്പുള്ള ടൈല്.
ഈ കാണുന്ന മോക്കപ്പിലാണെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു എന്താ പറയുക, ഒരു ബ്രൗണിഷ് ബീജ് കളറാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ ആ കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും, നിങ്ങൾക്ക് ഈസി ആയിട്ട് സെലക്ട് ചെയ്യാൻ സാധിക്കും.
ഇതിപ്പോൾ പിന്നെ ഇത് വെച്ചാൽ നമുക്കൊരു 5 ബാത്റൂമുള്ള വീടാണെങ്കിൽ നമുക്കൊരു സെലക്ഷൻ കൊടുക്കാവുന്നതാണ് മോക്കപ്സിന് ഉദ്ദേശിക്കുന്നത്. കസ്റ്റമർക്ക് ഒരു കോമ്പിനേഷൻ സെലക്ട് ചെയ്യാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ മോക്കപ്സ് സാധാരണ ഉപയോഗിക്കുന്നത്. നമുക്ക് 2 കളർ ടൈലെടുത്ത് മോക്കപ്പ് ചെയ്യാമെങ്കിൽ പോലും നമുക്ക് അതിൻ്റെ ഒരു ലൈവ് ഡിസ്പ്ലേ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും ആളുകൾക്ക് സഞ്ജയ് ഭായി ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. അതായത് Tiles വാങ്ങിക്കഴിയുമ്പോൾ അത് വിരിച്ചു കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും.
അതെ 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 അത്
പക്ഷേ ഈ മോക്കപ്പ് ഉള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ ടൈലുകൾ വാങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ക്യൂരിയോസിറ്റി അവോയ്ഡ് ചെയ്യാം. നിങ്ങൾക്ക് തന്നെ പ്രീസെറ്റ് ആയിട്ട് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും.
അതെ
നമ്മുടെ കൃഷ്ണ മാർബിൾസിൽ Tiles മാത്രമല്ല കേട്ടോ, ഈ പറഞ്ഞ പോലെ സാനിറ്ററീസും അവൈലബിൾ ആണ്.
അതെ സാനിറ്ററി വെയേഴ്സ് ഉണ്ട്. നമ്മൾ പറഞ്ഞ പോലെ സാനിറ്ററി ഉണ്ട്, ചിമ്മിനി ഹോപ്പ് ഉണ്ട്, ഗ്രാനൈറ്റ്സ് ഉണ്ട്, ഫുൾ ബോഡി സ്ലാബുകളുണ്ട്, നാനോ വെയിറ്റ് സ്ലാബുകളുണ്ട്, എല്ലാ ഐറ്റം വാഷ് ബേസ് എല്ലാം ഉണ്ട്,
അതെ, വാഷ് ബേസിൻസ്, ഈ കാണുന്ന പോലെ ക്ലോസറ്റ്സ് എല്ലാം കുറഞ്ഞ വിലയിൽ ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
മോക്കപ്സ് ആണ് അല്ലേ? ഇങ്ങോട്ടൊക്കെ വന്നു കഴിയുമ്പോൾ കംപ്ലീറ്റ് മോക്കപ്സ് ആണ്.
അതെ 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 ഇതെല്ലാം 60-ൽ പരം മോക്കപ്പ് ഞങ്ങളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് മാറ്റ് ഫിനിഷ് ആണല്ലേ?
ഇത് മാറ്റ് കാർവിംഗ് മോഡലിൽ നമ്മൾ വരുന്ന ഒരു മോഡലാണിത്.
കംപ്ലീറ്റ് മാറ്റ് ഫിനിഷ്.
4x2 tile തന്നെ ഞങ്ങൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. 2x2 സൈസിലേക്ക് കട്ട് ചെയ്തിട്ട് ഞങ്ങളൊരു മോഡലാക്കി ചെയ്തിരിക്കുന്നതാണ്. കാർവിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ എൻഡിലൊക്കെ ഗ്രൂവിൽ ചെറിയ ഗ്ലിറ്ററിങ് കാര്യങ്ങളുണ്ടാവും. അതുകൂടാതെ മാറ്റ് ഫിനിഷ് ആയിരിക്കും. എന്നാൽ അഴുക്ക് പിടിച്ചാൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും.
ഇപ്പൊ നമ്മുടെ നാട്ടില് കിച്ചൺ സ്ലാബ്സ് പോലെയുള്ള സ്ഥലങ്ങളിൽ എല്ലാവരും യൂസ് ചെയ്യുന്ന ഫുൾ ബോഡി ഗ്രാനൈറ്റ് ടൈപ്പ് ടൈലുകളുടെ കളക്ഷനാണ് കാണുന്നത്. ഈ ഒരു ഐറ്റവും നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിലാണ് കൃഷ്ണ മാർബിൾസിൽ വിൽപ്പന നടത്തുന്നത്. അപ്പൊ എങ്ങനെയാണ് അതിന്റെ വിലകളും ഡീറ്റെയിൽസും, ഇത് ഈ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
പ്രൊഡക്റ്റ് പറയുകയാണെങ്കിൽ നമുക്കിത് കണ്ട ഈ മെറ്റീരിയൽ കണ്ടാൽ നമുക്കറിയാൻ പറ്റും. ഇത് ഫുൾ ബോഡി 15 mm തിക്നെസ്സിൽ വരുന്ന ഒരു സ്ലാബാണ്.
ഓ
ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് 240 80, അതായത് 8 അടി നീളം 2.75 അടി വീതിയിൽ വരുന്ന ഒരു സ്ലാബ് സൈസാണ് ഇത് വരുന്നത്. ഇത് സ്റ്റാൻഡേർഡ് സൈസാണ്, ഒരളവിൽ ഇത് നിർമ്മിക്കുന്നുള്ളൂ.
ഓ
അപ്പോൾ ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ കിച്ചൺ സ്ലാബുകളിൽ മോൾഡ് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാം.
സ്റ്റെയർ കേസിൽ യൂസ് ചെയ്യാം.
സ്റ്റെയർ കേസിൽ യൂസ് ചെയ്യാം, സിറ്റ് ഔട്ടുകളിൽ യൂസ് ചെയ്യാം, ഗ്രാനൈറ്റ് യൂസ് ചെയ്യുന്ന എല്ലായിടത്തും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ഗ്രാനൈറ്റിൽ നമുക്ക് ലിമിറ്റഡ് കളേഴ്സേ കിട്ടുള്ളൂ.
ഓക്കെ, ആ
ഇതാവുമ്പോൾ നമുക്ക് വെറൈറ്റി കളേഴ്സ് ഉണ്ട്, പ്രിന്റ്സ് ഉണ്ട്.
ഓക്കെ, ആ
ഒരു സെലക്റ്റീവായിട്ട് നമുക്ക് ഒരു കിട്ടാവുന്ന Tiles പോലെ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് ഇരിക്കുന്നതെല്ലാം.
ഓക്കെ.
ഇതിന്
ഇത് കട്ട് ചെയ്താലും നമുക്ക് ഈ പറയുന്ന പോലെ നമുക്ക് ഫുൾ ബോഡിയിലും നമുക്ക് ആ സെയിം കളറാണ് നമുക്ക് ലഭിക്കുന്നത്.
അതെ വരുന്നത്.
ഈ പറയുന്ന പോലെ സ്റ്റെപ്സിലൊക്കെ നമുക്ക് ഗ്രൂവിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് മനോഹരമായിട്ട് ഗ്രൂവ് ചെയ്തെടുക്കാം.
അതെ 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 തീർച്ചയായിട്ടും. അതുകൂടാതെ അതിന്റെ തന്നെ കാർവിങ്സ് മോഡലുണ്ട്. ഇത് കണ്ട ഒരു ഗ്ലിറ്ററിങ് വരുന്ന നമുക്ക് ലപ്പോത്ര ഫിനിഷിൽ വരുന്ന മോഡൽ അതിനകത്ത് അവൈലബിൾ ആണ്. ഫുൾ ബോഡി വൈറ്റ് നാനോ വൈറ്റിന്റെ പോലത്തെ വൈറ്റ് സ്ലാബുകൾ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്.
ഓക്കെ,
അതുകൂടാതെ നമുക്ക് ഇതുപോലെ കാർവിംഗ് മോഡൽ തന്നെ ടൈൽസിൽ വരുന്ന പോലെ തന്നെ ഫുൾ ബോഡിയിൽ കാർവിങ്സ് മോഡലുണ്ട്.
ഓ ഇങ്ങനത്തെ വെറൈറ്റീസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഇതോ?
ഇതൊക്കെ നമുക്ക് ഇത് ഈ ഒരു മോഡലിൽ വരുന്നതാണ്, വെറൈറ്റി കളേഴ്സ്
ഓക്കെ, ഇതൊക്കെ യൂണീക്ക് ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ട്. ഈ പറയുന്ന പോലെ സ്റ്റെപ്പിലൊക്കെ ഓൾട്ടർനേറ്റീവ് ആയിട്ട് വൈറ്റും ഈ ഒരു കളറും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആഹാ, ഓക്കെ.
വൈറ്റ്. ഇത് വാളിലും ചെയ്യുന്ന ചെയ്യുന്നുണ്ട്, ഫ്ലോറിൽ എല്ലായിടത്തും ആപ്ലിക്കബിൾ ആണ്. തിക്നെസ് 15 mm തിക്നെസ് ഉള്ളതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം.
അപ്പൊ സഞ്ജയ് ബ്രോ, എന്ത് പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് ഈ ഒരു ഐറ്റം നമുക്ക് നമ്മുടെ കൃഷ്ണയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്?
240/80 സ്ലാബ് നമുക്ക് 150 രൂപ മുതൽ കൃഷ്ണ മാർബിളിൽ അവൈലബിൾ ആണ്.
ആ, ഓക്കെ.
അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് അതിന്റെ ഫിനിഷ് അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ, കാർവിങ്സ്, ഹൈ ഗ്ലോസ്, അതിന്റെ നോർമൽ ഫിനിഷ് അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും.
ഓ,
150 രൂപ തുടങ്ങി നമുക്ക് മെറ്റീരിയലൂടെ അവൈലബിൾ ആണ്.
സംഭവം അവൈലബിൾ ആണ്. അപ്പൊ ആർട്ടിഫിഷ്യൽ Tiles മാത്രമല്ല, നാച്ചുറൽ സ്റ്റോൺസും നമുക്ക് അവൈലബിൾ ആണ്. അതായത് ഒറിജിനൽ ഗ്രാനൈറ്റ് ഒക്കെ നമുക്ക് അല്ലെ, ഗ്രാനൈറ്റ് സ്ലാബ്സ്.
സ്ലാബുകൾ, അതെ അതെ, ഗ്രാനൈറ്റ് സ്ലാബുകൾ നമുക്ക് പല വെറൈറ്റികളുണ്ട്. നമുക്കറിയാം നാച്ചുറൽ ഗ്രാനൈറ്റുകൾ മിനിമം ഉണ്ടെങ്കിൽ പോലും 10-30 കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. നിലവിൽ ഇത് വരുമ്പോൾ പോളിഷ് വരുന്ന ഗ്രാനൈറ്റ് 100 രൂപ തുടങ്ങി നമുക്ക് ഗ്രാനൈറ്റ് സ്ലാബുകൾ ഇവിടെ അവൈലബിൾ ആണ്.
ഓ, 100 രൂപയേ ഉള്ളൂ.
ആ 100 രൂപ, വെറും 100 രൂപ.
അതായത് ചില ആളുകൾക്കുണ്ടല്ലോ, പഴയ ആളുകൾക്കൊക്കെ ഇപ്പോഴും നമ്മുടെ അച്ഛന്മാരെ പോലെയുള്ള ആളുകൾക്കൊക്കെ ഇപ്പോഴും വീട്ടിൽ Tiles വേണ്ട, ഗ്രാനൈറ്റ് മാത്രം മതി എന്ന് വാശി പിടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതെ അതെ, ഗ്രാനൈറ്റ് മതി.
അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് 100 രൂപയ്ക്കാണ് ഈ കാണുന്ന ഈ ഒരു ഐറ്റം കേട്ടോ.
അതെ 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 അതെ,
ഇതിനല്ലൊരു ഗോൾഡൻ ടിന്റ് ഒക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ഒരു സ്പൈഡർ ബ്ലാക്ക് എന്നൊരു സംഭവമാണ്. ഇതൊരു നാച്ചുറലാണ്.
അതെ അതെ, സ്പാർക്കിൾ ചെയ്യുന്നുണ്ട്. ആ
പിന്നെ ഇതിനകത്ത് അപ്പോക്സി ഉണ്ടെങ്കിൽ പോലും ഇതിനകത്ത് മോൾഡിങ്ങിലൊക്കെ നമുക്കൊരു കാരണവശാലും അതിന് കളർ വ്യത്യാസമോ കാര്യങ്ങളോ വരുന്നില്ല. അതുപോലെ അതിന്റെ ലപ്പോത്ര ഫിനിഷ് ഉണ്ട്.
ആ ഓക്കെ.
ലപ്പോത്ര ഫിനിഷ് നോക്കുള്ളൂ, ലെതർ ഫിനിഷ്
ലപ്പോത്ര ഫിഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ബാത്റൂംസിലേക്ക് യൂസ് ചെയ്യാം, കാർ പോർച്ചിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പുറത്ത് സിറ്റ് ഔട്ട് അല്ലേ, സിറ്റ് ഔട്ടിൽ.
സിറ്റ് ഔട്ടുകൾ, സ്റ്റെയർ എല്ലായിടത്തും യൂസ് ചെയ്യുന്നതാണ്.
അതെ,
നമുക്ക് ഗ്രിപ്പ് ആവശ്യമുള്ള എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ലപ്പോത്ര ഫിനിഷ് ആവശ്യം നമുക്ക് യൂസ് ചെയ്യാം. വെള്ളം വീണ് അതെ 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 അതെ, ലെവലിൽ ഫീലിംഗ് കിട്ടും.
ഈ ലപ്പോത്രയിൽ ചവിട്ടുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖ ഫീലാണ് നമുക്ക് ലഭിക്കുന്നത്. അത് ഗ്രാനൈറ്റ് കൂടി ആകുമ്പോൾ വേറൊരു ലെവൽ ഫീലിംഗ് ആണ് നമുക്ക് ലഭിക്കുന്നത്.
അതിനകത്ത് തന്നെ 2-3 വെറൈറ്റി ഉണ്ട്. ലെതർ ഫിനിഷ് ഉണ്ട്, ലപ്പോത്ര തന്നെ ലെതർ ഫിനിഷ് വരുന്നുണ്ട്.
ആ,
ലെതർ എന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും ലെതറിന്റെ ഒരു ഫീൽ കിട്ടും. മറ്റേത് ഗ്ലോസി ആൻഡ് മാറ്റിന്റെ മിക്സ് ആണ് ലപ്പോത്ര വരുന്നത്. ഇത് പക്ക മാറ്റ് തന്നെയായിരിക്കും വരുന്നത്.
ഓക്കെ ഓക്കെ, അതെ അതെ.
ഇതിനകത്ത് ബ്ലാക്ക് ഉണ്ട്, അതിനകത്ത് ബ്ലൂ ഷെയ്ഡ് ഉണ്ട്, ബ്രൗൺ ഷെയ്ഡ് ഉണ്ട്.
ഓ, ബ്രൗൺ ഷെയ്ഡ് ഉണ്ട്.
ആ ഇതെല്ലാം നാച്ചുറൽ ഗ്രാനൈറ്റ് തന്നെയാണ്.
ഇതൊക്കെ നാച്ചുറൽ സ്റ്റോൺസിന്റെ ഒരു കളക്ഷൻ തന്നെയാണ്.
ഒറിജിനൽ ഒറീസ മെറ്റീരിയലാണ് ഇരിക്കുന്നതെല്ലാം. ബാംഗ്ലൂർ സ്റ്റോണുകളോ കളർ മെറ്റീരിയലുകളോ ഒന്നും നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല.
ഓക്കെ, അവൈലബിൾ അല്ല. ഈ പറയുന്ന പോലെ അധികം വെയിലടിക്കുന്ന സിറ്റ് ഔട്ടുകൾ കാര്യങ്ങളൊക്കെ ചില ആളുകൾക്ക് ചിലപ്പോൾ സംശയം ഉണ്ടാവും, ടൈലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലൈന്റ് വരുമോ ഇല്ലയോ എന്ന് സംശയം ഉണ്ടാവും.
അതെ അതെ,
അപ്പൊ അങ്ങനെയുള്ള ഏരിയാസിൽ നിങ്ങൾക്ക് കണ്ണും പൂട്ടി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആണ് ഈ കാണുന്ന ലെപ്പോത്ര ഫിനിഷിലുള്ള ഈ ഒരു ഗ്രാനൈറ്റ്സ് ഒക്കെ. ഇതൊക്കെ എത്ര വെയിലടിച്ചാലും നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ആയിരിക്കും നമുക്ക് ആ ഒരു നമ്മുടെ ശരീരത്തിലേക്ക് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ വീടൊക്കെ പണിയുന്ന സമയത്ത് അല്ലെങ്കിൽ ടൈൽ എടുക്കാൻ പോകുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഈ പറയുന്ന പോലെ സിറ്റ് ഔട്ടിലൊക്കെ ഒട്ടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പുറത്തുള്ള മതിലുകളിലൊക്കെ ഒട്ടിക്കാൻ വേണ്ടി നാച്ചുറൽ സ്റ്റോൺസ്, ഇതുപോലെയുള്ള നാച്ചുറൽ സ്റ്റോൺസ് നോക്കി നടക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വെറൈറ്റി നാച്ചുറൽ സ്റ്റോൺസ് നമുക്ക് കൃഷ്ണ മാർബിൾസിൽ അവൈലബിൾ ആണ്. അതായത് വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ ആണ് കൃഷ്ണ മാർബിൾസ്. ഈ പറഞ്ഞ പോലെ ടൈൽസും സാനിറ്ററി ഐറ്റംസും ഇതുപോലെയുള്ള നാച്ചുറൽ സ്റ്റോൺ ഐറ്റംസും കുറഞ്ഞ വിലയിൽ നമുക്ക് ഈ ഒരു ഷോപ്പിൽ വാങ്ങാനായിട്ട് സാധിക്കും. നാച്ചുറൽ സ്റ്റോൺസിന്റെ ഏകദേശം ഒരു 100-ലധികം വെറൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ സഞ്ജയ് ബ്രോ, എങ്ങനെയാണ് നാച്ചുറൽ സ്റ്റോൺസിന്റെ ഒരു വിലയൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്കിവിടെ?
നാച്ചുറൽ സ്റ്റോൺസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് രണ്ട് കാറ്റഗറിയാണ് വരുന്നത്.
ആ
ഒന്ന് നമുക്ക് സിംഗിൾ പീസായിട്ട് വരുന്ന ചെറിയ 12 3 12 4 ആ സൈസിൽ വരുന്ന ചെറിയ പീസുകളായിട്ട് വരുന്ന ഐറ്റംസ് ഉണ്ട്.
ആ ഓക്കെ
അതിൽ തന്നെ ആന്ധ്ര സ്റ്റോണും ഉണ്ട്, രാജസ്ഥാൻ സ്റ്റോണുകളും ഉണ്ട്.
ഓക്കെ,
ആന്ധ്ര സ്റ്റോൺ ആണെങ്കിൽ നമുക്ക് 35 രൂപ ആണെങ്കിൽ സ്റ്റാർട്ടിംഗ് ആണ്. അത് ഫേഡിങ് മെറ്റീരിയൽ ആയിരിക്കും.
ആ
രാജസ്ഥാൻ ആകുമ്പോൾ കുറച്ചുകൂടി നമുക്ക് നല്ല മെറ്റീരിയൽ കിട്ടും. അതൊരു 65 രൂപ തുടങ്ങി നമുക്ക് സിംഗിൾ പീസ് അവൈലബിൾ ആണ്.
ഓ ഓക്കെ.
അതുപോലെ മെഷിൽ ഒട്ടിച്ച് വരുന്ന ഇതുപോലത്തെ ഐറ്റംസ് ആണെങ്കിൽ 100 രൂപ തുടങ്ങി നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട് ഇവിടെ.
ഓ, ഇത് മെഷീൻ സ്ക്വയർ ഫീറ്റ് അടിയിലാണല്ലേ വരുന്നത്?
മെഷ് 24 ഇഞ്ച് 6 ഇഞ്ചിന്റെ പീസ് ബാക്കിൽ മെഷിൽ ഒട്ടിച്ച് വരുന്നതാണ്.
ഓ അങ്ങനെ. ഓക്കെ.
ഇതെല്ലാം പക്കാ രാജസ്ഥാൻ ഒറിജിനൽ മെറ്റീരിയലാണ് വരുന്നത്, ആന്ധ്ര മെറ്റീരിയൽ അല്ല.
ആ, ജസ്റ്റ് എന്താ പറയുക, റെഡി ടു യൂസ് ആയിട്ടാണ് വരുന്നത് അല്ലേ?
റെഡി ടു യൂസ് ആയിട്ട് ആണ് വരുന്നത്.
ഇതിന് ഈ മെഷീൻ വരുന്ന ഐറ്റംസ് കളർ ഫെയ്ഡിങ് അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻസ് ഒന്നും വരത്തില്ല.
കളർ ഫീഡിംഗ് ഒന്നും വരുന്നില്ല. ഇത് എല്ലാ എക്സ്റ്റീരിയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈലുകൾ നാച്ചുറൽ സ്റ്റോണുകൾ മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളൂ.
ഓക്കെ.
ഫെയ്ഡിങ് വരുന്ന മെറ്റീരിയൽ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ അല്ല,
അതുകൂടാതെ തന്നെ നാച്ചുറൽ സ്റ്റോണിന്റെ അതേ ഡിസൈനിൽ വരുന്ന ടൈലുകളും നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ ഫ്രണ്ട്സ്.
അവൈലബിൾ ആണ്.
അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സംഭവമാണ് നമ്മൾ കാർ പോർച്ചിലൊക്കെ ഉപയോഗിക്കുന്ന ടൈലുകൾ. അതെപ്പോഴും നമ്മൾ ഡ്യൂറബിലിറ്റി ഉള്ള ഐറ്റം തന്നെ യൂസ് ചെയ്യണം. അത് ഇത്രയും വെയിറ്റ് ഉള്ള കാറുകളും ബൈക്കുകളൊക്കെ കിടക്കുന്ന ഒരു ഏരിയ ആണ്.
അതെ,
അതുകൂടാതെ മോസ്റ്റ് ഓഫ് the car പോർച്ചസും നമുക്ക് നല്ല വെയിൽ കൊള്ളുന്ന ഏരിയയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ളൊരു സെക്ഷൻ തന്നെ കൃഷ്ണ മാർബിൾസ് അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. ബ്രാൻഡഡ് ഐറ്റം ആണ്. ഏതാണ് ബ്രാൻഡ് നമുക്ക് വരുന്നത്?
ഇത് കജാരിയയുടെ ഫ്രണ്ട്സ് 2x2 and 50 50 45 40 സൈസിലുള്ള എക്സ്റ്റീരിയർ ടൈലുകളാണ്.
ആ,
13 mm തിക്നെസ് വരുന്ന ഐറ്റംസ് ആണ് എല്ലാം. നമുക്കൊരു 25 ടൺ വരെ കപ്പാസിറ്റി ഉള്ള ടൈലുകളാണ് എല്ലാം വരുന്നത്.
ഓക്കെ.
ഇതായാലും ഇതായാലും ഇതെല്ലാം ആ റേഞ്ചിൽ വരുന്ന ടൈൽസുകളാണ് കജാരിയുടെ വരുന്നത്.
അതായത് ഒരു എഷർ കയറിയാൽ പോലും നമുക്ക് പൊട്ടത്തില്ല.
അതെ അതെ
ലോഡുള്ള ഒരു എഷർ ലോറി കയറിയാൽ പോലും പൊട്ടത്തില്ല. ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ്. ഈ പറയുന്ന പോലെ നമുക്ക് വീട്ടിൽ പുല്ലൊക്കെ പിടിപ്പിച്ച ആളുകളുണ്ടെങ്കിൽ അതിനോട് മാച്ച് ചെയ്ത് പോകുന്ന രീതിയിലുള്ള ഗ്രാസിന്റെ ചെക്ക് ചെക്ക് ഡിസൈനാണ്.
അതെ
പിന്നെ അതുപോലെ തന്നെ ഇത് നല്ല ഗ്ലോസിയും അതുപോലെ നല്ല ഗ്രിപ്പൊക്കെയുള്ള ഐറ്റംസ് ആണ്.
അതെ അതെ അതെ.
ഇതെങ്ങനെയാണ് ഇത് ഇതിന്റെ?
ഇത് അതിന്റെ തന്നെ വേറെ കമ്പനിയുടെ ഐറ്റംസ് ആണ്.
ആ ആ
50 50 സൈസിൽ വരുന്ന കാർപോർട്ട് സ്റ്റൈലിൽ ലൈറ്റ് ആൻഡ് ഡാർക്ക് സീരീസിൽ വരുന്ന ഐറ്റംസ് ആണ്.
ഓക്കെ. ഇത് ബ്രാൻഡഡ് ആണോ?
ഇത് ബ്രാൻഡ് തന്നെ ഡ്യൂറാക്ടെക്റ്റിന്റെ അല്ല, വേറെ ബ്രാൻഡിന്റെയാണ് വരുന്നത്.
ആ ഓക്കെ. ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് സ്ക്വയർ ഫീറ്റ്?
ഇതൊരു 40 റേഞ്ച് തുടങ്ങി നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട് ഇവിടെ.
ഓക്കെ, 40 രൂപയിൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
40 റേഞ്ച് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ കൃഷ്ണ മാർബിൾസിന്റെ ഓണം ഓഫേഴ്സും വിശേഷങ്ങളും. അപ്പോൾ നിങ്ങൾ Tiles ഒക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പിലേക്ക് വരിക. അപ്പോൾ എന്തൊക്കെയാണ് ഓഡിയൻസിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മളെപ്പോഴും പറയുന്ന പോലെ നമ്മൾ സാധാരണക്കാരുടെ കടയാണ്. എല്ലാവർക്കും വേണ്ട സാധനങ്ങൾ മനസ്സറിഞ്ഞ് നമ്മളെ സർവീസിനും കൂടി ആകുമ്പോൾ അത് എല്ലാവർക്കും ഹാപ്പി ആയിട്ട് മേടിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരു ഓണം വരികയാണ്. ഈ ലോകമെമ്പാടുമുള്ള എല്ലാ വ്യക്തികൾക്കും ഓണം നല്ല രീതിയിൽ ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഓഫറുകൾ, ഞങ്ങൾ പറഞ്ഞ ഓഫർ ലിമിറ്റഡ് പീരീഡ്സ് ആണ്. 30-ാം തീയതി വരുള്ളൂ സെപ്റ്റംബർ. സോ അതിനുള്ളിൽ വരിക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, എടുക്കുക. പിന്നെ നമ്മുടെ ഗ്യാരണ്ടി ഉറപ്പാണ്. അഷ്വേർഡായിട്ടുള്ള ഗിഫ്റ്റുകളാണ് നിങ്ങൾക്ക് കാത്തിരിക്കുന്നത്. അപ്പോൾ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും സജി ഹാപ്പി ഓണം.
ഓണാശംസകൾ. ഓണം.